മിനിസ്റ്റർ, അവിടെ ഒരു സംശയം.
പറഞ്ഞോളൂ.
അതെ, മിനിസ്റ്റർ പറഞ്ഞതിലൊരു പ്രധാനപ്പെട്ട കാര്യം, 2019 ഇങ്ങനെ സ്പോൺസർ എന്ന നിലയിൽ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാൻ പാടില്ല, ദ്വാരപാലക ശില്പം അത് കൊടുത്തുവിടാൻ പാടില്ല എന്ന നിലയ്ക്ക് ബോർഡിൻ്റെ ഒരു തീരുമാനം വരുന്നു. പക്ഷേ ഉദ്യോഗസ്ഥർ, ദേവസ്വം സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർ അതിനെ ലംഘിച്ചുകൊണ്ട്, അതിനെ അട്ടിമറിച്ചുകൊണ്ട് സ്പോൺസർ കൊത്താശ ചെയ്തു കൊടുത്തു എന്നാണോ വിജിലൻസ് ഞങ്ങളടക്കം അത് സംബന്ധിച്ച വാർത്ത കൊടുത്തു. ഇപ്പോൾ മിനിസ്റ്ററുടെ മുമ്പിലേക്ക് അത്തരം അറിവുകൾ വന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചല്ലോ. അപ്പോൾ ഇത് ഇനി പുതിയ FIR ഇട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായി
അത് ഇപ്പം ഞാൻ
പ്രതിപട്ടികയിലേക്ക് ഇവരൊക്കെ വരേണ്ടതായി വരില്ലേ?
അതെ, നിശ്ചയമായും ആരൊക്കെയുണ്ടോ ഗവൺമെൻറ് നിലപാട് ബഹുമാനപ്പെട്ട കോടതി എടുത്ത തീരുമാനത്തിന് അനുസരിച്ച് തന്നെ രണ്ടും ഒരേ നിലപാടാണ്. കോടതി ഇക്കാര്യത്തിൽ സമഗ്രമായ അന്വേഷണം വേണം. ആരൊക്കെയാണത് കുറ്റവാളികളാൽ ഒരാളെയും വിടാൻ പാടില്ല. പഴുതുടച്ചുള്ള അന്വേഷണവും അന്വേഷണത്തിൻ്റെ ഇടക്കാല റിപ്പോർട്ട് സീല് വെച്ച കവറിൽ ഹൈക്കോടതിയെ മാത്രമേ ഏൽപ്പിക്കാവൂ എന്ന് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കാര്യത്തെക്കുറിച്ച് എത്ര ഉന്നതരായിരുന്നാലും അവർ നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ വരണമെന്ന വീക്ഷണമാണ് കോടതി പ്രകടിപ്പിച്ചത്. നിശ്ചയമായും കോടതിയുടെ ആ വീക്ഷണത്തോടും ആ വിധിയോടും പൂർണ്ണമായി സർക്കാർ യോജിക്കുന്നു. അതുകൊണ്ട് തന്നെ കോടതിയുടെ നിലപാടും സർക്കാരിൻ്റെ നിലപാടും ഒന്ന് തന്നെയാണ്.
യെസ്,
അത് കൃത്യമായി വെളിയിൽ വരണം. ഇപ്പോൾ വന്ന റിപ്പോർട്ടുകളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നു, ഇതിൻ്റെ പിന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, അയാളെ സഹായിച്ച മറ്റ് ഉദ്യോഗസ്ഥ പ്രമുഖരുൾപ്പെടെ ഉണ്ട്. അവരെല്ലാം നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ വരണം, ആരായിരുന്നാലും വരണം എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്. അതെത്ര ഉന്നതരായിരുന്നാലും നിയമത്തിൻ്റെ ദൃഷ്ടിയിൽ വരണം എന്ന് തന്നെയാണ് കാഴ്ചപ്പാട്.
റൈറ്റ്.
അതിനനുസരിച്ച് അന്വേഷണം മുന്നോട്ട് പോകണം.